നമസ്കാരം. പ്രാക്ടിക്കൽ ജോക്ക് നൂൽപാലത്തിൽ കൂടിയുള്ള സഞ്ചാരമാണ്. വിശേഷിച്ചും സോഷ്യൽ മീഡിയയിൽ വൈറലാകാനും ലൈക്കിനും ഷെയറിനും വേണ്ടി എന്ത് കാട്ടിക്കൂട്ടാനും മടിക്കാത്തവരുടെ എണ്ണം ഏറുന്ന ഇക്കാലത്ത് പ്രാങ്ക് വീഡിയോകൾ അതല്ലെങ്കിൽ പ്രാങ്ക് കോളുകളൊക്കെ ഞാണിന്മേൽ കളിയാണ്. തമാശയ്ക്കായി അവതരിപ്പിക്കുന്ന വീഡിയോയോ ഓഡിയോയോ ഒട്ടും രസിപ്പിക്കാത്ത പരിഹാസ്യ പരിപാടിയായി മാറാം. പക്ഷേ വൈറലാകാൻ എടുത്തു ചാടുന്നവർ അതൊന്നും നോക്കാറില്ല. അവതാരകയും റേഡിയോ ജോക്കിയുമായ ആർ ജെ അഞ്ജലിക്കും അത്തരമൊരു അബദ്ധം പറ്റിയെന്ന് പറയാതെ വയ്യ. ആർ ജെ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് കോളിലാണ് വലിയ വിവാദമായിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അഞ്ജലിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മലയാളികൾക്ക് പ്രിയങ്കരിയായ റേഡിയോ ജോക്കി ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീയെ വിളിച്ച് മെഹന്തി ഇടുന്ന റേറ്റ് ചോദിക്കുന്നതിനിടെ സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടണം, എത്രയാണ് റേറ്റ് എന്ന് ചോദിച്ചതാണ് വിവാദമായത്. മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീയെ വിളിച്ച് വൃത്തികേട് പറഞ്ഞ് വെളുക്കെ ചിരിക്കുക എന്നതിനെ പ്രാങ്കായി പരിഗണിക്കാനാവില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും വിമർശിക്കുന്നത്. ഇതോടെ അഞ്ജലി മാപ്പ് പറഞ്ഞ് രംഗത്തെത്തി. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുവെന്നും ആരെയും അധിക്ഷേപിച്ചിട്ടില്ലെന്നും അഞ്ജലി പറഞ്ഞു. ഇനി തന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ സംഭവിക്കില്ലെന്നും rj anjali പറഞ്ഞു. സാമ്പത്തിക വിദഗ്ധനായ ബൈജു സ്വാമി ഈ വിഷയത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഏതോ രണ്ട് റേഡിയോ ജോക്കി പെണ്ണുങ്ങൾ സ്വന്തമായി വളരെ മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ച് കയ്യിൽ മെഹന്തി ഇടാൻ റേറ്റ് എത്രയാണ്, കാലിലിടാൻ എത്രയാണെന്നൊക്കെ ചോദിച്ച് അവസാനം സ്വകാര്യ ഭാഗത്തിടാൻ എത്രയാണെന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്നതിന്റെ ക്ലിപ്പ് ഒരു സുഹൃത്ത് വാട്സപ്പിൽ അയച്ചു തന്നു. ഈ അളിഞ്ഞ പരിപാടിയുടെ പേര് പ്രാങ്ക് എന്നാണത്രേ. കുറച്ചു നാൾ മുൻപ് വരെ മിക്കവാറും എല്ലാ ചാനലുകളിലും ഇതേപോലെ വഴിയെ പോകുന്നവരെ ഊശിയാക്കിയിട്ട് ഒളിക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് അവസാനം പറ്റിച്ചേ എന്നൊക്കെ പരിഹസിക്കുന്ന തരികിട എന്ന മറ്റോ പേരുള്ള പരിപാടി ഉണ്ടായിരുന്നു. കുറേ എംബോക്കികൾ അങ്ങനെ അലവലാതിത്തരം വൻ കോമഡിയാണെന്നോ മറ്റോ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആർത്ത് ചിരിക്കും. ഇതൊക്കെയാണോ കോമഡി? ചെവിക്കുറ്റിക്ക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വേണം പരിഹാസത്തിന് മറുപടി കൊടുക്കാൻ. റേഡിയോ ജോക്കി പെണ്ണുങ്ങളുടെ പ്രാങ്ക് അയച്ചു തന്ന സുഹൃത്തൊരു ചോദ്യം: നിന്റെ നമ്പർ അവളുമാർക്ക് കൊടുത്താൽ ചിലപ്പോൾ അവളുമാർ വിളിക്കും, നീ എന്ത് ചെയ്യും? സുഹൃത്തിനോട് വോയിസ് ആയെന്നും മറുപടി കൊടുത്തില്ല. തങ്കൻ ചേട്ടന്റെ പടം അയച്ചു കൊടുത്തു. ഒരു ചിത്രം ആയിരം വാചകങ്ങൾക്ക് തുല്യം എന്നാണല്ലോ എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. അതേസമയം സോന മീഡിയയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. rj anjali, ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്ന് അറിഞ്ഞാൽ നല്ലതായിരുന്നു. prank call എന്നൊക്കെ പറഞ്ഞ് ഇമാതിരി ടോർച്ചറൊക്കെ ഭയങ്കര ഓവറാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്തോരം ഭയാനകമാകും എന്നറിയണമെങ്കിൽ അത് അനുഭവിക്കണം. ഡ്രസ്സിന്റെ റേറ്റ് ചോദിക്കാൻ വിളിച്ചിട്ട് അക്കൗണ്ടിൽ എത്രയാണ് ഇടേണ്ടത്, നിന്റെ റേറ്റ് ആണ് എന്ന് പറയുന്ന സമൂഹത്തിൽ അതിനെതിരെ ആയിരം വട്ടം വിളിച്ച് പറയുമ്പോൾ അനുഭവിക്കുന്ന വിഷമം എത്രയാണെന്ന് അറിഞ്ഞ് പറയണേ. ഒരു സ്ത്രീയായ നിങ്ങൾ തന്നെ അവരെ വിളിച്ച് ഇമാതിരി വർത്തമാനം പറഞ്ഞത് മോശമായിപ്പോയി. കുറേ നാളുകളായി കാണുന്ന വീഡിയോസ് മൊത്തം ഇതുപോലെ എന്തെങ്കിലും ഉടായ്പുണ്ടാകും. ശരിക്കും നിങ്ങളുടെ ചില വീഡിയോസ് നല്ലതായിരുന്നു. മറ്റുള്ളവരെ ഹാം ചെയ്യുന്ന വിധത്തിൽ ഇത് വേണ്ടിയിരുന്നില്ല. വിയോജിപ്പെന്നുമാണ് കുറിപ്പ്.